തിരുവനന്തപുരത്ത് ഫാർമസിയിൽ നിന്നും നൽകിയ ഗുളികയ്ക്കകത്ത് മുള്ളാണി. വിതുര താലൂക്ക് ആശുപത്രി ഫാർമസിയിലാണ് ശ്വാസം മുട്ടലിനുള്ള ഗുളികയിൽ നിന്നും മുള്ളാണി ലഭിച്ചിരിക്കുന്നത്. പോലീസിനും മെഡിക്കൽ ഓഫീസർക്കും കുടുംബം ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. അഷിൻ ഡിയാഗോ വിവരങ്ങൾ നൽകും. അഷിൻ, ഞെട്ടിക്കുന്ന സംഭവമാണ്. ഗുളികയിൽ മുള്ളാണി, അതെങ്ങനെയാണ് സംഭവിക്കുക? എന്താണ് കുടുംബം പറയുന്നത്?
സ്മൃതി, ഈ വിതുര താലൂക്ക് ആശുപത്രിക്കെതിരെയാണ് ഈ ആരോപണം ഉയർന്നിട്ടുള്ളത്. ഈ ആശുപത്രിയുടെ ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയ്ക്കുള്ളിൽ നിന്നാണ് ഇത്തരത്തിൽ മുള്ളാണി ലഭിച്ചിട്ടുള്ളത്. ശ്വാസം മുട്ടലിന് നൽകുന്ന ഗുളികയിലാണ് ഈ ഒരു മുള്ളാണി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഈ മേലേമല സ്വദേശിയായിട്ടുള്ള വസന്തയ്ക്കാണ് ഈ ഒരു അനുഭവം. വസന്ത ബുധനാഴ്ചയാണ് ഇത്തരത്തിൽ ഈ താലൂക്ക് ആശുപത്രിയിലെത്തി ശ്വാസം മുട്ടലിന് ചികിത്സ തേടിയത്. പരിശോധിച്ച ശേഷം ഡോക്ടർ ഈ മരുന്ന് എഴുതി നൽകുകയും ചെയ്തു. തുടർന്ന് ഈ ചീട്ടുമായി ഫാർമസിയിലെത്തി വസന്ത മരുന്ന് വാങ്ങുകയും ചെയ്തു. വീട്ടിലെത്തി ബുധനാഴ്ച രാത്രി തന്നെ ആദ്യ ഗുളിക കഴിക്കുന്നു. പിറ്റേന്ന് വ്യാഴാഴ്ച രാവിലെയും ഗുളിക കഴിച്ചു. വ്യാഴാഴ്ച രാത്രിയോടുകൂടി ഈ ഗുളിക കഴിക്കാനെടുത്തപ്പോൾ ഈ ഗുളികയ്ക്കുള്ളിൽ ഒന്നുമില്ല എന്ന് തോന്നിയ വസന്ത ഇത് പൊളിച്ചു നോക്കിയപ്പോഴാണ് ആദ്യ ഗുളികയ്ക്കുള്ളിൽ നിന്നും ഇത്തരത്തിൽ ഒരു ചെറിയ മുള്ളാണി ലഭിക്കുന്നു. തുടർന്ന് രണ്ടാമത് ഈ ഗുളിക മാറ്റിവെച്ചതിന് ശേഷം മറ്റൊരു ഗുളിക കൂടി കയ്യിലെടുത്ത് ഇത് പൊളിച്ചു നോക്കുന്നു. പൊളിച്ചു നോക്കിയപ്പോഴും സമാനമായ രീതിയിൽ ഒരു ചെറിയ മുള്ളാണി ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. തുടർന്നാണ് പഞ്ചായത്ത് അധികൃതരെ വിവരം വസന്ത അറിയിക്കുന്നത്. തുടർന്ന് ഇന്ന് രാവിലെയോടുകൂടി മെഡിക്കൽ ഓഫീസർക്കും പോലീസിനും വിതുര പോലീസിനും വസന്ത പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ഒരു വിഷയം അത് സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങളോടെ തന്നെ വൈറലാവുകയും ചെയ്തു. തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് മെഡിക്കൽ സംഘം അവിടെ എത്തി ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും DMOയുടെ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ വസന്തയെ ഈ ആശുപത്രിയിൽ എത്തിച്ച മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തി. പക്ഷേ വയറുവേദന അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി സ്കാനിങ്ങിന് വിധേയയാക്കി. തുടർന്ന് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയോടുകൂടി അഡീഷണൽ ഡയറക്ടർ, ഹെൽത്ത് ഡയറക്ടർ വസന്തയിൽ നിന്നും വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഗുളികയ്ക്കുള്ളിൽ ഈ മുള്ളാണി എത്തിയത് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തേണ്ടത്. ഇത് കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഗുളികയും അതുപോലെ തന്നെ ഈ കണ്ടെത്തിയിട്ടുള്ള ഈ മുള്ളാണിയും ഈ സംഘം ശേഖരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലേക്ക് ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് അഡീഷണൽ ഡയറക്ടർ നമ്മളോട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും തികച്ചും ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഗുളികയ്ക്കുള്ളിൽ നിന്ന് ഒരു മുള്ളാണി എന്നുള്ളതാണ്. അതും വിതുര ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും ഇത്തരത്തിൽ ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയ്ക്കുള്ളിലാണ് ഈ ഒരു മുള്ളാണി കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനം.
അഷിൻ ഡിയാഗോ, ഇപ്പോൾ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും പുതിയ വിവരം ഇതിൽ.
സ്മൃതി,
ഏതായാലും ആ മുള്ളാണി ഉള്ള ഗുളിക കഴിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതെങ്ങനെയാണ് കഴിക്കുന്നതിന് മുമ്പ് കണ്ടെത്താനായത്?
സ്മൃതി, അതായത് ബുധനാഴ്ചയാണ് ശ്വാസം മുട്ടലുള്ള വസന്ത ഈ ആശുപത്രിയിലെത്തി ചികിത്സ തേടുന്നത്. ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ അതിനുള്ള മരുന്ന് എഴുതി നൽകുകയും ചെയ്യുന്നു. ഈ മരുന്ന് വാങ്ങുന്നതിനായി ഈ ചീട്ടുമായി ഫാർമസിയിലെത്തുന്നു. ഫാർമസിയിൽ നിന്ന് ശ്വാസം മുട്ടലിനുള്ള അവിടെ ഉണ്ടായിരുന്ന ഗുളിക ഇവർ നൽകുകയും ചെയ്യുന്നു. തുടർന്ന് ബുധനാഴ്ച രാത്രി വീട്ടിലെത്തി ആദ്യമായി ഗുളിക കഴിക്കുന്നു. കുഴപ്പമുണ്ടായില്ല. പിന്നീട് രാവിലെയും ഗുളിക കഴിക്കുന്നു. അതായത് വ്യാഴാഴ്ച രാവിലെ ഗുളിക കഴിച്ചു. പക്ഷേ വ്യാഴാഴ്ച രാത്രി ഗുളിക കഴിക്കാനായി എടുത്തപ്പോഴാണ് ഈ ഒരു സംഭവം, അതായത് ഈ ഗുളികയ്ക്കുള്ളിൽ ഒന്നുമില്ല എന്നൊരു തോന്നൽ ഈ വസന്തയ്ക്കുണ്ടാകുന്നു. അങ്ങനെ ഈ ഗുളിക പൊളിച്ചു നോക്കിയപ്പോൾ ആദ്യത്തെ ഗുളികയിൽ നിന്നും ഒരു ചെറിയ മുള്ളാണി ലഭിക്കുന്നു. അത് യാദൃശ്ചികമാകാം എന്നുള്ളത് കരുതി രണ്ടാമത് വീണ്ടും ഒരു ഗുളിക എടുക്കുന്നു. അതേ സ്ട്രിപ്പിൽ നിന്ന് തന്നെ രണ്ടാമത് വീണ്ടും ഒരു ഗുളിക എടുക്കുന്നു. ആ ഗുളികയും ഇതുപോലെ ഉള്ളിൽ ഒന്നുമില്ല എന്ന് വസന്തയ്ക്ക് തോന്നുന്നു. അത് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്തും ഒരു മുള്ളാണി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഈ പഞ്ചായത്ത് അധികൃതരെ ഈ വസന്ത വിവരം അറിയിക്കുന്നതും പിന്നീടാണ് ഈ ദൃശ്യങ്ങളടക്കം അത് പുറത്തു പോവുകയും സമൂഹ മാധ്യമങ്ങളടക്കം വലിയ വൈറലാവുകയും ചെയ്തിരുന്നു, വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. തുടർന്നാണ് DMOയുടെ ഓഫീസിൽ നിന്നും ആരോഗ്യവകുപ്പിന്റെ മറ്റു ഡയറക്ടറേറ്റിൽ നിന്നും ഒക്കെ ഉദ്യോഗസ്ഥർ എത്തി ഇത് പരിശോധന നടത്തുന്നതും കാര്യങ്ങൾ ആ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങിയതും. എന്തായാലും വസന്തയുടെ മൊഴി ഇപ്പോൾ വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ മരുന്നിനുള്ളിൽ നിന്നും ഇത് കണ്ടെത്തിയത്, ഇത് എപ്പോഴായിരുന്നു കഴിക്കാനെടുത്തത് എന്നുള്ള കാര്യം.
ശരി അശ്വിൻ ത്യാഗോ, ഏതായാലും താലൂക്ക് ആശുപത്രി ഫാർമസിയിൽ നിന്നാണ് ഇത്തരത്തിൽ മുള്ളാണി ഉള്ള ഒരു ഗുളിക ഒരു രോഗിക്ക് കിട്ടിയിരിക്കുന്നത്. ഭാഗ്യത്തിനത് കഴിച്ചില്ല. അതിന്മേൽ പരാതിമേൽ വളരെ വേഗം തന്നെ ആരോഗ്യവകുപ്പ് നടപടികളിലേക്ക് കടന്നിരിക്കുന്നു.